അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. തൻ്റെ സുഹൃത്തിനെ, തൻ്റെ കൂട്ടുകാരനെ, തനിക്ക് വേണ്ടപ്പെട്ടവനെ, അവനെ എല്ലാ സമയത്തും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതവന് വല്ലാത്ത സന്തോഷം നൽകുന്ന കാര്യങ്ങളായി ഇരിക്കും. എന്നാൽ തൻ്റെ സുഹൃത്തോ കൂട്ടുകാരനോ അയൽവാസിയോ ഒക്കെ എന്തോ ഒരു വലിയ പ്രയാസത്തിൽ കുടുങ്ങിപ്പോയി. ആ സാഹചര്യത്തിൽ അവൻ അറിയാതെ അവൻ്റെ ആ പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്താൽ, അവൻ്റെ വിഷമങ്ങളിൽ അവനറിയാതെ അതിൽ നിന്ന് അവനെ കരകയറ്റിയാൽ, അവനക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്താൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം എത്രയായിരിക്കും? എത്രയായിരിക്കും അദ്ദേഹം അതുകൊണ്ട് സന്തോഷിക്കുന്നുണ്ടാവുക? അദ്ദേഹം മനസ്സറിഞ്ഞ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കില്ല. ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തട്ടിക്കളയുകയുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കളെ, ബന്ധപ്പെട്ടവരെയൊക്കെ നമ്മളാൽ കഴിയുന്ന നിലക്കുള്ള സഹായങ്ങൾ അത് എല്ലാ അർത്ഥത്തിലും നാം ചെയ്തു കൊടുക്കണം. അദ്ദേഹം കണ്ടതിനെക്കുറിച്ച് നല്ലത് പറയട്ടെ പറയാതിരിക്കട്ടെ, അതൊരു വിഷയമേ ആക്കാൻ പാടില്ല. ആത്മാർത്ഥമായ മനസ്സറിഞ്ഞ് താൻ സ്നേഹിക്കുന്ന തൻ്റെ സുഹൃത്തിൻ്റെ സഹോദരൻ്റെ വിഷമത്തിൽ നാം പങ്കാളികളായി അവനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം നമ്മെ തേടിയെത്തുമെന്നാണ് ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം ത്വബറാനി റളിയല്ലാഹു തആല അൻഹു മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, മൻ അസറ അഖാഹു ബിൽ ഗൈബി, തൻ്റെ കൂട്ടുകാരനെ, തൻ്റെ സഹോദരനെ, തൻ്റെ സുഹൃത്തിനെ അവൻ അറിയാത്ത രൂപത്തിൽ അവനെ സഹായിച്ചാൽ നസറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ വ്യക്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും നാളെ ആഖിറത്തിലും വലിയ സഹായങ്ങൾ നൽകി അദ്ദേഹത്തെ അനുഗ്രഹിക്കുമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം നമ്മെ തേടിയെത്താൻ, നാം അറിയാത്ത നമ്മുടെ പ്രയാസങ്ങൾ നമുക്ക് രക്ഷ നേടാൻ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടാൻ നാം ചെയ്യേണ്ടത് തൻ്റെ സുഹൃത്തിനെ, തൻ്റെ കൂട്ടുകാരനെ, നാം താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ പ്രയാസങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ അറിയാത്ത രൂപത്തിൽ, അദ്ദേഹം ആര് സഹായിച്ചു എന്ന് ചിന്തി എന്നറിയാത്ത രൂപത്തിൽ അദ്ദേഹത്തിന് നാം സഹായിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ കിട്ടുന്ന പ്രതിഫലമാണ് ഈ പറയപ്പെട്ടത്. ഈ ഹദീസിന് ധാരാളം വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. തൻ്റെ സുഹൃത്തിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹമില്ലാത്ത സമയത്ത് മറ്റുള്ളവരോട് അദ്ദേഹത്തിൻ്റെ കുറ്റവും കുറവും പറഞ്ഞു കൊടുത്ത് ഒരിക്കലും മറ്റുള്ളവരുടെ മനസ്സിൽ കൂടെ അദ്ദേഹത്തോട് വെറുപ്പും വിദ്വേഷവും വരുത്തി വെക്കാതിരിക്കാനാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് മഹാന്മാർ ചിലർ വിശദീകരിച്ചതായി കാണാൻ കഴിയും. അതുപോലെ തന്നെ മറ്റുള്ളവർ അദ്ദേഹത്തിൻ്റെ കുറ്റവും കുറവും ന്യൂനതകളൊക്കെ എടുത്തു പറയുമ്പോൾ അവരെ തടഞ്ഞു വെക്കുക, നിങ്ങൾ പറയുന്നത് പോലെയല്ല, അദ്ദേഹം നല്ല മനുഷ്യനാണ്, നിങ്ങൾ മനസ്സിലാക്കിയതുപോലെയല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ശ- ശരിയായ രൂപത്തിൽ അവർക്ക് പറഞ്ഞു കൊടുത്ത് അദ്ദേഹത്തെക്കുറിച്ച് തെറ്റിദ്ധാരണകളൊക്കെ മനസ്സിൽ നീക്കം ചെയ്യുക, ഇതും അതുകൊണ്ട് അർത്ഥമാക്കുന്നുണ്ട് എന്ന് മഹാന്മാർ വിശദീകരിച്ചതായി കാണാൻ കഴിയും. ഏതായാലും തൻ്റെ കൂട്ടുകാരൻ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ സഹായിച്ചാൽ അന്ന് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ സഹായങ്ങൾ നമ്മെയും തേടിയെത്തും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ വിഷമങ്ങൾക്ക് പ്രയാസങ്ങൾക്കൊക്കെ നാം ചെയ്യുന്ന നന്മ കാരണം അള്ളാഹു ഖൈറായ പരിഹാരങ്ങൾ എളുപ്പമാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.